വിശപ്പിന്റെ വിലയറിഞ്ഞ് സാധാരണക്കാർക്ക് താങ്ങായി മാറിയ വ്യക്തിയാണ് വണ്ടൂരുകാരുടെ സ്വന്തം നിർമ്മലേച്ചി. പ്രദേശത്തെ സാധാരണക്കാരുടെ അത്താണിയാണ് ഈ അറുപതുകാരി. രണ്ടായിരത്തി അഞ്ചിൽ തുറന്ന കുടുംബശ്രീ ഹോട്ടലിലൂടെ വണ്ടൂരിലെ കോളേജ് വിദ്യാർത്ഥികൾ, ടാക്സി ഡ്രൈവർമാർ തുടങ്ങി നിരവധി പേർക്കാണ് ഇവർ അന്നമൂട്ടുന്നത്. പണമില്ലാത്തവർക്ക് ഇവിടെ വന്ന് സൗജന്യമായി ഭക്ഷണം കഴിക്കാം. തെരുവിലലയുന്നവർക്കും ആരോരുമില്ലാത്തവർക്കും നിർമ്മല ചേച്ചിയുടെ കടയിൽ ഭക്ഷണമുണ്ടാകും. ഭക്ഷണത്തിന്റെയും വിശപ്പിന്റെയും ഒക്കെ വിലയറിഞ്ഞാണ് താൻ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാകണം ഹോട്ടലെന്ന് ആദ്യം തന്നെ ഉറപ്പിച്ചിരുന്നതായി നിർമ്മല പറയുന്നു.
ആദ്യം പഞ്ചായത്തിലായിരുന്നൊരു ഷെഡ് കെട്ടിയിട്ടായിരുന്നു ഞങ്ങളൊരു ചെറിയൊരു പിന്നെ ക്യാൻറ്റീൻ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പഞ്ചായത്ത് സ്ഥലം അനുവദിച്ചു തന്നു. അവിടെ പിന്നെ ഷെഡ് കെട്ടി അവിടെ പന്ത്രണ്ട് പന്ത്രണ്ട് വർഷം പതിനൊന്ന് വർഷം ഞങ്ങളിപ്പോൾ അവിടെ നിന്നു. അവിടെ ഞങ്ങൾ പന്ത്രണ്ട് പേരായിരുന്നു. ഏഴ് സ്ത്രീകളും അഞ്ച് പുരുഷന്മാരും. അപ്പോൾ ഈ പുരുഷന്മാരെ നമ്മൾ എടുക്കേണ്ടത് കുടുംബശ്രീ മുഖേന നമ്മൾ പാവപ്പെട്ട കുടുംബങ്ങളെ തിരഞ്ഞെടുത്തിട്ട് മാത്രമാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഈ കുടുംബശ്രീയിൽ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നല്ല, ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കാനും കൂടെ ഞങ്ങൾക്ക് കഴിഞ്ഞു.
ഏറെ കഷ്ടതകളിൽ നിന്നും ഉയർന്നു വന്ന വ്യക്തിയാണ് നിർമ്മല. ജീവിത സാഹചര്യങ്ങളാൽ എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു. കാഴ്ചശക്തിയില്ലാത്ത കുട്ടിയപ്പനെ തന്റെ ആഗ്രഹം പോലെ വിവാഹം കഴിച്ചു. ലോട്ടറി വിറ്റിരുന്ന ഭർത്താവിന്റെ വരുമാനം പോരാതെ വന്നതോടെ ആദ്യം ബീഡി തെറുക്കാനിറങ്ങി. മൂന്ന് ദിവസത്തെ ശമ്പളം ഇരുപത്തഞ്ച് രൂപയായിരുന്നുവെന്ന് നിർമ്മല ഓർക്കുന്നു. രണ്ടായിരത്തി ഒന്നിൽ കുടുംബശ്രീയിലേക്ക് എത്തിയതോടെയാണ് നിർമ്മലയുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വായ്പയെടുത്ത് അച്ചാർ കച്ചവടം തുടങ്ങിയാണ് സംരംഭകത്വത്തിന് തുടക്കമിടുന്നത്. പിന്നീടാണ് കഫേ കുടുംബശ്രീ തുടങ്ങുന്നത്. വിശക്കുന്നവർക്ക് അന്നമൂട്ടി മാത്രമല്ല ഈ സ്ത്രീ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നത്. തന്റെ ചെറിയ വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിച്ച് കൂടെ നിൽക്കുന്നവർക്കും തണലൊരുക്കി വ്യത്യസ്തയാവുകയാണിവർ. ഹോട്ടലിലെ വരുമാനം ഉപയോഗിച്ച് നിരവധി പേരെ നിർമ്മല ചേച്ചി സഹായിച്ചു. ഇരുപത്തിനാല് സ്ത്രീകൾക്ക് തയ്യൽ മെഷീൻ നൽകി. പന്ത്രണ്ട് കുടുംബങ്ങൾക്ക് മാസം തോറും വീട്ടുസാധനങ്ങൾ നൽകുന്നു. കൂടെ ജോലി ചെയ്തവർക്ക് ഹോട്ടൽ തുടങ്ങാൻ സഹായം നൽകി. പലരെയും വീട് വെക്കാനും വണ്ടൂരുകാരുടെ സ്വന്തം നിർമ്മലേച്ചി സഹായിച്ചിട്ടുണ്ട്. കഠിനാധ്വാനത്തിലൂടെ ജീവിത വിജയം നേടിയ നിർമ്മലേച്ചിയെ തേടി നിരവധി അംഗീകാരങ്ങളും ഇതിനോടകം എത്തിക്കഴിഞ്ഞു. തന്നാൽ കഴിയുന്ന കാലം വരെ മനുഷ്യർക്ക് താങ്ങാവുന്ന ഈ പ്രവൃത്തികൾ തുടരാനുറപ്പിച്ചിരിക്കുകയാണിവർ. E T V Bharat, Malappuram.